ഫാദർ ആന്റണി വടക്കേക്കര, ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള അതിക്രമവും വിവേചനവും 2024-ൽ വളരെയധികം വർദ്ധിച്ചുവെന്ന റിപ്പോർട്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2024-ൽ മാത്രം ആക്രമണം, ബഹിഷ്കരണം, പള്ളികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, പ്രാർത്ഥനായോഗങ്ങൾ തടസ്സപ്പെടുത്തൽ തുടങ്ങി 640 സംഭവങ്ങളുണ്ടായെന്ന് ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ റിലീജിയസ് ലിബർട്ടി കമ്മീഷൻ പറയുന്നു. ഇതുകൂടാതെ ഇന്ന് ദീപിക മുഖപ്രസംഗത്തിൽ പറയുന്ന കണക്കുകളുമുണ്ട്. ഇപ്പോൾ ഈ സംഭവങ്ങൾ, മധ്യപ്രദേശിലെ ജബൽപൂരിൽ നടന്ന സംഭവം, ഒഡീഷയിൽ നടന്ന സംഭവം, വൈദികർക്ക് നേരെ ആക്രമണം എന്ന് പറയുമ്പോൾ തൃശ്ശൂരിൽ നിന്നുള്ള ഒരു വൈദികൻ കൂടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇവിടുത്തെ കേന്ദ്ര സഹമന്ത്രിയോട് പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യവും സഭ കണ്ടതാണല്ലോ.
എറണാകുളത്ത് നിന്നും ചേർത്തലയിൽ നിന്നും.
ഫാദർ ആന്റണി വടക്കേക്കര, താങ്കളുടെ പ്രതികരണം.
കുറേ നാളുകളായി ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയും വൈദികരായാലും വിശ്വാസികളായാലും സന്യാസിനി സന്യാസികളായാലും ആക്രമിക്കപ്പെടുന്നത് ഒരു കാരണവശാലും ഇനി അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് പോലെ മധ്യപ്രദേശിലെ ജബൽപൂർ രൂപതയിലെ മാണ്ഡല എന്ന സ്ഥലത്ത് തീർത്ഥാടനത്തിനു വേണ്ടി പോകുന്ന ഒരു വിഭാഗം വിശ്വാസികളായ തീർത്ഥാടകരെ ബജ്രംഗ് ദളിന്റെ 50ഓളം വരുന്ന അക്രമികൾ ചേർന്ന് ആക്രമിച്ചത്.
52 ആദിവാസി തീർത്ഥാടകർ ഫാദർ.
ഇപ്രകാരം ആക്രമണമുണ്ടായി ഉടനെ തന്നെ വിവരമറിഞ്ഞ് അതൊരു അതെ, തീർച്ചയായും ഞാൻ ആദിവാസി തീർത്ഥാടനം എന്ന് പറയാതെ ഒരു വിശ്വാസികളായതുകൊണ്ട് ഞങ്ങളെല്ലാവരെയും വിശ്വാസികളായി കാണുന്നു എന്ന കാരണത്താൽ മാത്രം ഏത് വിഭാഗമെന്നുള്ളതല്ല, മറിച്ച് ക്രൈസ്തവരായ വിശ്വാസികൾ തീർത്ഥാടകരായി പോകുന്ന വഴിയിൽ അതിനൊരു പ്രത്യേക സാഹചര്യം കൂടിയുണ്ട്. 2025 പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ മഹാജൂബിലി വർഷമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും പ്രത്യാശയുടെ തീർത്ഥാടകരായിരിക്കുവിൻ എന്നുള്ള ആപ്തവാക്യം പേറിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസികൾ തീർത്ഥാടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഇത് ഞങ്ങൾക്ക് നോമ്പുകാലമാണ്, വലിയ നോമ്പുകാലം, ഈസ്റ്ററിന് വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെയും ഈ കാലത്ത് അനവധിയായ തീർത്ഥാടകര് പല സ്ഥലങ്ങളിലും ദേവാലയങ്ങളിലൂടെ തീർത്ഥാടന കേന്ദ്രങ്ങളിലൂടെ പോകുന്ന പതിവുണ്ട്. അപ്രകാരം പോയ സമയത്താണ് 50ഓളം വരുന്ന ബജ്രംഗ് ദളിന്റെ പ്രവർത്തകര് ക്രൈസ്തവരായ വിശ്വാസികളെ, തീർത്ഥാടകരെ ആക്രമിച്ചത്. അവിടെ അപ്രകാരം ഒരു ആക്രമണം ഉണ്ടായി എന്ന് അറിഞ്ഞപ്പോഴാണ് ജബൽപൂർ രൂപതയുടെ വികാരി ജനറൽ അച്ഛനും അതുപോലെ തന്നെ അവിടുത്തെ ഫൈനാൻസ് ഓഫീസർ അച്ഛനും കൂടെ ഈ സ്ഥലത്ത് ചെന്ന് വിവരം അന്വേഷിച്ചത്. അപ്രകാരം വിവരം അന്വേഷിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ വെച്ച് ഈ വൈദികരെ ആക്രമിക്കുന്ന രംഗം വീഡിയോ ദൃശ്യങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും ലോകം മുഴുവൻ കണ്ടതാണ്. ഇപ്രകാരം ഒരു ആക്രമണം ഉണ്ടായി എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഞാനുള്ളത് Syro-Malabar സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇവിടെ നിന്ന് മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് തൃശ്ശൂരുകാരനായ അവിടുത്തെ വികാരി ജനറൽ അച്ഛനെ ഫോണിൽ വിളിച്ച് അദ്ദേഹവുമായി സംസാരിച്ചു. വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. അന്വേഷിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യം ഇതാണ്: യാതൊരു പ്രകോപനവുമില്ലാതെ ഇപ്രകാരം ഒരു ആക്രമണം അഴിച്ചുവിടുകയാണ്. മതപരിവർത്തനം എന്ന പേര് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവരായ വിശ്വാസികളെ ആക്രമിക്കുന്നത് ഒരു പതിവായി തീർന്നിട്ടുണ്ട്. അത് ഏത് രാഷ്ട്രീയക്കാരായാലും ശരി, ഏത് വിഭാഗങ്ങളായാലും ശരി, ആക്രമിക്കുന്നവർ ആക്രമണകാരികളാണ്, അത് കലാപകാരികളാണ്. അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് കത്തോലിക്ക തിരുസഭ ക്രൈസ്തവരൊന്നടങ്കം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഫാദർ ഇപ്പോൾ പ്രിന്റു പറഞ്ഞത് കേട്ടല്ലോ, അത് കോൺഗ്രസുകാരാണെന്ന് അങ്ങനെ വിചാരിക്കുന്നുണ്ടോ ഫാദർ ആന്റണി വടക്കേക്കര?
അത് അന്ന് തന്നെയും മാധ്യമങ്ങളിലൂടെ
കോൺഗ്രസുകാരാണോ അവിടെ ആക്രമണം നടത്തുന്നത്?
ബജ്രംഗ് ദൾ എന്ന് പറയുന്ന സംഘടന ആരുടെ സംഘടനയാണ് എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അത് പ്രിന്റു മഹാദേവ് പറഞ്ഞതുകൊണ്ട് മാത്രം അവര് ഹൈന്ദവരായ ഒരു മതതീവ്രവാദികളാകുന്നില്ല എന്ന് പ്രിന്റുവിനോ സ്മൃതിക്കോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലുമോ തോന്നൂ? അത് കോൺഗ്രസ്സുകാരെന്നോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ലേബൽ ഉണ്ട് എന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം അവർ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകരാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ഈ കഴിഞ്ഞ ദിവസമാണ് പോലീസിൽ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സമീപിച്ചിട്ടും കേസെടുക്കാതിരുന്നതും ഇന്നലെ മാത്രമാണ് കേസെടുത്തത്. കേസെടുത്തതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അവർ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകരാണ് എന്ന കാര്യം. അതുകൊണ്ട് തന്നെയും ഇത് ഏത് സംഘടനയാകട്ടെ, ഏത് രാഷ്ട്രീയ ലേബലുള്ളവരാകട്ടെ, ക്രൈസ്തവരെ ഇപ്രകാരം തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നു എന്നുള്ളത്, ക്രൈസ്തവ ദേവാലയങ്ങൾക്കും നേരെ ഒന്നിനു പുറകെ ഒന്നായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യമല്ല. ഇനി കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ലാത്ത വിധം പ്രകോപനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ സമാധാനപരമായി ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്ക് നൽകുന്ന അവകാശമനുസരിച്ച് ക്രൈസ്തവ വിശ്വാസം ജീവിക്കുന്നവരും അത് ഞങ്ങളുടേതായ ആചാരപരമായ അനുഷ്ഠാനങ്ങൾ നടത്തുന്നവരുമാണ്. ഞങ്ങളുടെ എത്രയേറെ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്, എത്രയേറെ വിശുദ്ധ സ്ഥലങ്ങളിലാണ് ഇവർ ഇപ്രകാരം കയറി നിന്നുകൊണ്ട് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിന്റെ, തിരുസ്വരൂപങ്ങൾ എടുത്ത് എറിഞ്ഞുടയ്ക്കുന്നതിന്റെ, ഞങ്ങളുടെ നെഞ്ചോട് ചേർത്ത് ഞങ്ങൾ സംരക്ഷിക്കുന്ന വിശുദ്ധ കുരിശ് പോലും അടിച്ചു തകർക്കുന്നതിന്റെ, ഞങ്ങളുടെ വിശുദ്ധ വേദപുസ്തകമായ ബൈബിള് പോലും കത്തിക്കുന്നതിന്റെ, അതുപോലെ തന്നെ ലോകം മുഴുവനുമുള്ള എല്ലാ മനുഷ്യർക്കും നമ്മുടെ ഗവൺമെന്റുകൾ പോലും അറച്ചും വിറച്ചും മാറി നിൽക്കുന്ന വിദൂരമായ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോലും പോയി മിഷൻ പ്രവർത്തനങ്ങൾ നടത്തുന്ന സന്യാസിനി സന്യാസികളായ വൈദികരെയും മിഷണറിമാരെയും ഇപ്രകാരം ആക്രമിക്കുന്നത് ഒരു കാരണവശാലും ഭൂഷണമല്ല. ഇന്ത്യ ഒരു മതരാജ്യമല്ല, മതരാഷ്ട്രമല്ല, ഇതൊരു മതേതര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ, ഇവിടെ ഒരു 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 സേനയുണ്ടെങ്കിൽ, ഇവിടെ നിയമപാലകരുണ്ടെങ്കിൽ കൃത്യതയോടുകൂടെ ഇപ്രകാരമുള്ള കാര്യങ്ങളെ അടിച്ചമർത്താനും ഇനി ഒരിക്കലും ഇപ്രകാരമുള്ള കാര്യങ്ങൾ സംഭവിക്കില്ല എന്ന് ഉറപ്പുവരുത്താനും, അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും ശരി, ഇത് സംഭവിക്കുന്ന ഇടങ്ങളിലെ സംസ്ഥാന ഗവൺമെന്റുകളായാലും ശരി, ഗവൺമെന്റുകൾക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട് എന്ന് പിന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകൾക്കില്ല. മടുത്തു ഞങ്ങൾ, പൊറുതി കെട്ടു. ഇപ്രകാരമുള്ള ആക്രമണങ്ങൾ കണ്ടിട്ട് കയ്യും കെട്ടി നോക്കിയിരിക്കേണ്ടി വരുന്ന അവസ്ഥ ഇതെന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്? ഇവിടെ നിയമങ്ങളില്ലേ? നിയമങ്ങളനുസരിച്ച് കേസെടുക്കുക മാത്രമല്ല, അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അവരെ ഇതുവരെയും കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തിട്ടില്ല. ഇതെന്താ ഇവിടെ സംഭവിക്കുന്നേ? സാധാരണ നമ്മളൊക്കെ പറയാറ് ഇതെന്താ വെള്ളരിക്കപ്പട്ടണമാണോ? ഇപ്രകാരം ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ഞങ്ങൾക്ക് ദേവാലയങ്ങളിൽ പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ, മതപരിവർത്തനം എന്നുള്ള പേര് പറഞ്ഞ് ആരെയും എപ്പോ വേണമെങ്കിലും ആക്രമിക്കാമെന്നുള്ള ഈ ധാർഷ്ട്യമുണ്ടല്ലോ, ഇത് അനേകകാലം നീണ്ടു പോകില്ല എന്നെല്ലാവരും ഓർക്കണം. ഈ ഗവൺമെന്റുകളൊന്നും ശാശ്വതമല്ലല്ലോ നീ. ഗവൺമെന്റുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഫാദർ ആന്റണി വടക്കേക്കര താങ്കൾ പറഞ്ഞത്.
പക്ഷെ ഏത് ഗവൺമെന്റ് വന്നാലും ശരി.